ഹലോ, വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം വെക്കേഷൻ ടൈമിൽ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ നിൽക്കാനാണ്. അമ്മ ഉണ്ടാക്കി തരുന്ന അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ വെക്കേഷൻ അടിച്ച് പൊളിക്കാനാണ് എനിക്കാഗ്രഹം. ഓൾമോസ്റ്റ് എല്ലാവർക്കും, പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ഉള്ള പേരൻസിന് അമ്മമാരുടെ അടുത്ത് പോയിരിക്കാനായിരിക്കും ആഗ്രഹം. കൊച്ചുമക്കൾക്കാണെങ്കിലും അത് തന്നെയായിരിക്കും ആഗ്രഹം. മുത്തശ്ശിയുടെ അടുത്തും മുത്തശ്ശൻ്റെ അടുത്തൊക്കെ പോയിരുന്ന് അവരുടെ കൊഞ്ചലും അങ്ങനെയൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാനായിരിക്കും ആഗ്രഹം. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കാനാണ് എൻ്റെ പരിപാടി. പക്ഷേ നമ്മൾ നല്ല നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഒരുപാട് ഹെൽത്തൊക്കെ കുറച്ച് ഫാറ്റിയൊക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ട്, വെയിറ്റൊക്കെ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ജിം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പുതിയൊരു ജിം വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയുന്നതായിരിക്കും. ഞാൻ മാത്രമല്ല കേട്ടോ, സിസ്റ്ററുണ്ട് എൻ്റെ കൂടെ. ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു ജിമ്മിൽ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ മെയിൻ ഉദ്ദേശം എൻ്റെ കുറച്ച് വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളതാണ്. ഒരു 10 kg എങ്കിലും കുറയ്ക്കണം. പക്ഷേ അത് നമുക്കൊരു 1 month 2 month കൊണ്ട് സാധ്യമല്ല. എങ്കിലും നമുക്ക് ട്രൈ ചെയ്യണം. ഒരു 1 വീക്കായിട്ടോ പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ എന്താണ് ഇടാതിരുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് സെറ്റാകുമോ എന്നുള്ളത് ആദ്യം അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജിം വർക്കൗട്ട് വ്ളോഗല്ല, പക്ഷേ നമ്മൾ ജിമ്മിലേക്ക് പോകുമ്പോഴും വരുമ്പോഴൊക്കെ കാണുന്ന കുറച്ച് കാഴ്ചകളുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ഇതൊരു വിഷു സീസണാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണുന്ന ചില കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിപ്പോൾ നാട്ടിൻപുറമാണെങ്കിലും വിഷുവിൻ്റെ കുറേ മുന്നേ കണിക്കൊന്നെല്ലാം പൂത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് വിഷുവിന് ഒരു പൊട്ട് കണിക്കൊന്ന പോലും കിട്ടാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന പോകുമ്പോഴൊക്കെ നോക്കി വയ്ക്കും, ഏതെങ്കിലും വീട്ടിലൊക്കെ കണിക്കൊന്നയുണ്ടോ, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സെറ്റാക്കി തിരിച്ച് വരുമ്പോൾ നമുക്ക് വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ നോക്കി വയ്ക്കാറുണ്ട്. അങ്ങനെ കണിക്കൊന്നയൊക്കെ നമ്മൾ വരുന്ന വഴിയിൽ നിന്ന് ഒരു വീട്ടിൽ കയറി പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചോദിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ശേഷം നമ്മൾ ഒരു കുഞ്ഞു കട കണ്ടു കേട്ടോ. കുഞ്ഞു കട, കുട്ടികളുടെ കട. അങ്ങനെ കുട്ടികളൊക്കെ ഒരു ചെറിയ കടയൊക്കെ വെച്ചിട്ട് അവരെ വെക്കേഷൻ അവരങ്ങനെ ആ രീതിയിൽ ആ ഒരു വൈബിൽ എൻജോയ് ചെയ്യാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലത്തെ കുറച്ച് കുട്ടികളെ നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു കേട്ടോ. അവർ നിസ്സാരക്കാരല്ല കേട്ടോ, യൂട്യൂബൊക്കെ ഉള്ള ആൾക്കാരാണ്, വലിയ ടീമാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. Okay, welcome to my channel. അപ്പോൾ ഇതാണ് നമ്മുടെ ജിം, UK fitness centre. നമ്മുടെ കാഞ്ഞിരത്താണ് വരുന്നത്. ലേഡീസിൻ്റെ താല്പര്യപ്രകാരം ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ടൈമിൽ പോയിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് വർക്കൗട്ടൊക്കെ ചെയ്യാം. ഇവിടെയുള്ള എല്ലാവരും നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ജിമ്മിലുള്ളത്. ശരിക്കും നമ്മൾ ആദ്യമായിട്ട് പോകുന്നൊരു ഫീലിംഗ് ഒന്നുമില്ല കേട്ടോ. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ല കമ്പനി ആയിട്ട് ഹാപ്പി ആയിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. പരസ്പരം ഹെൽപ്പ് ചെയ്തിട്ടും അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ലേഡീസ് പല പ്രായക്കാരുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു വ്യത്യാസമൊന്നുമില്ല. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ച് അടിപൊളിയായിട്ടാണ് വർക്കൗട്ടൊക്കെ ചെയ്യാറ്. ഇത് ഞങ്ങൾക്ക് വരുന്ന വഴിയിൽ ഒരു വീട്ടിൽ നിന്ന് ചോദിച്ചിട്ട് കൊന്നപ്പൂ പറിക്കുകയാണ്. കൊന്നപ്പൂ ശരിക്കും എവിടെയും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. വിഷുവിൻ്റെയൊക്കെ മുന്നേ എത്രയോ മുന്നേ നമുക്ക് കൊന്നപ്പൂവൊക്കെ എല്ലാവിടെയും കാണാം. പക്ഷെ വിഷുവിനോട് അടുക്കുമ്പോൾ കൊന്നപ്പൂവിന് ഭയങ്കര ദാരിദ്ര്യമാണ്. എങ്കിലും കുട്ടികളൊക്കെ കൊന്നപ്പൂ എവിടെന്നെങ്കിലൊക്കെ ആയിട്ട് സംഘടിപ്പിച്ച് നമ്മുടെ വീടുകളിൽ കൂടെയൊക്കെ വിൽക്കാനായിട്ട് കൊണ്ടുവരാറുണ്ട്. നമ്മളത് ചെറിയൊരു എമൗണ്ടൊക്കെ കൊടുത്തിട്ട് നമ്മൾ കൊന്നപ്പൂ വാങ്ങാറാണ് പതിവ്. അങ്ങനെ നമ്മൾ വരുമ്പോൾ കണ്ടതാണ് കുഞ്ഞു മക്കളുടെ ഒരു കുട്ടിക്കട.
നമ്മൾ ജിമ്മിൽ പോയിട്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ ഒരു കുറേ കച്ചവടമൊക്കെ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ട് അല്ലേ കുട്ടികളൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. കുട്ടികളുടെ കട നമ്മൾ പടക്കവും മിഠായിയൊക്കെ വെക്കാൻ വെച്ചിട്ടുള്ള ഒരു കടയാണ്.
ഈ കുട്ടിക്കടയ്ക്ക് പേരൊക്കെ ഉണ്ട് കേട്ടോ. BFF official 2024 എന്നൊക്കെയാണ് അവർ പേരിട്ടിരിക്കുന്നത്.
BFF official. ആരാ കടൻ്റെ പേരിട്ട്?
അല്ലാതെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലാണ്, ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്.
നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടോ? എനിക്കുണ്ട് യൂട്യൂബ് ചാനൽ.
പേര് പറയൂ.
Sonus mummy. എടുത്തു പോവാം. എന്താണ് പടക്കമുണ്ടോ?
പടക്കല്ലേ?
പടക്കല്ലേ? വിഷുവായിട്ട് പടക്കല്ലേ വേണ്ടത്?
സോനൂസ്.
Sonus mummy.
കണ്ടതുപോലെ തോന്നുന്നു.
ഇതാണ് കേട്ടോ ഇവരുടെ യൂട്യൂബ് ചാനല്. എന്നെ കാണുന്നുണ്ടോ? അതോ എന്നെ മാത്രം?
യൂട്യൂബിലിടോ?
പറിക്കാൻ കിട്ടുമോ?
ഇല്ലേ?
അപ്പൊ എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ മാങ്ങ ഉപ്പിലിട്ടത്, സർബത്ത്, മാങ്ങ ജ്യൂസ് ഉണ്ട്, മാങ്ങ ജ്യൂസ്.
മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, സർബത്തുണ്ട്, മാങ്ങ ജ്യൂസ് ഉണ്ട്. ഓ, ഇതാണ് മാങ്ങ ജ്യൂസ്. പച്ച മാങ്ങയാ?
ആ.
പിന്നെയോ? ഇതെന്താ?
പൈസ.
പിന്നെ ഇതാ മിഠായി ഉണ്ട്
മിഠായികളുണ്ട്.
അപ്പൊ ഇതിന്റെ ചെലവൊക്കെ അറിയാം.
അല്ലേ?
നിങ്ങൾ നാലാളും കൂടി ഒപ്പെടുത്തിട്ട് പിന്നെ അങ്ങനെ നിങ്ങൾ അതിന് പ്രോഫിറ്റ് നിങ്ങൾ ഒപ്പം മേടിച്ചെടുക്കും.
ഇതെന്താ ഐശ്വര്യത്തിന്? ഓ, ചന്ദനത്തിരിയൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ടല്ലോ.
യെസ്.
സൂപ്പർ, അടിപൊളി. ഇതിന് 2 രൂപ അല്ലേ? ഈ മിഠായിക്ക് എത്രയാണ്?
അങ്ങനെ പൈസ.
2 രൂപയ്ക്ക് എടുത്തു.
ഓക്കേ, ഇതാ നമ്മൾ വാങ്ങിയത് കേട്ടോ.
Thank you.
നിങ്ങൾ എത്രയല്ലേ പഠിക്കണേ?
ഞാൻ ഏഴില്.
ആര് പാലക്കാട് പഠിക്കണേ?
പാലക്കാടല്ല, പാലക്കയം.
പാലക്കയോ?
ഞാൻ നാലിക്കുന്നു.
ആരെങ്കിലും കടയൊക്കെ ഇട്ടെന്ന്?
അത് ഞങ്ങളന്നെ.
നിങ്ങൾ തന്നെ ഒറ്റയ്ക്കോ? ഇങ്ങനെ ചെയറൊക്കെ പിടിച്ചിട്ട് നിങ്ങൾ ഒറ്റയ്ക്കാ? അടിപൊളി. എന്താണ്?
എല്ലാവരും ഞങ്ങളുടെ BFF official 2.024 subscribe ചെയ്യുക. ബൈ.
ഓക്കെ. കുട്ടികൾ നമ്മൾ വിഷുവൊക്കെ ആയിട്ട് കുട്ടികൾ ചെറിയ ചെറിയ കടകളൊക്കെ വെച്ചിട്ട് നമ്മൾ റോഡ് സൈഡിൽ കാണുന്ന നാട്ടിൻപുറത്ത് മാത്രം കണ്ടുവരുന്ന ഒരു സ്പെഷ്യൽ കാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതൊന്ന് കടയിലൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലും മിഠായിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാമെന്ന്. കാരണം കുട്ടികൾക്കൊരു സന്തോഷമാണ്, നമുക്കൊരു സന്തോഷമാണ് ഇങ്ങനെ കടയിലൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ വാങ്ങാനൊക്കെ.
എല്ലാവരും ഞങ്ങളുടെ BFF official 2.024 subscribe ചെയ്യുക. ബൈ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ കുട്ടി വിശേഷം.